നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് ഡബിൾ ഹെഡർ ആണല്ലോ. അതിലെ രണ്ടാമത്തെ മത്സരം രാത്രി 7:30-ന് മുംബൈയിൽ വാങ്കഡെ സ്റ്റേഡിയത്തിലെ CSKയും MIയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആരാധകർ സ്വാഭാവികമായിട്ടും വലിയ ആവേശത്തിലാണ്. IPLന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ കിരീടം ചൂടിയ രണ്ട് ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. തീ പറക്കുന്ന പോരാട്ടം തന്നെ പ്രതീക്ഷിക്കണം. പക്ഷെ വാങ്കഡെയിൽ ഇരു ടീമുകളും പരസ്പരം ഏറ്റുമുട്ടിയതിന്റെ കണക്കിൽ MI തന്നെയാണ് മുന്നിൽ. 11 കളികളിൽ വാങ്കഡെയിൽ വെച്ച് ഏറ്റുമുട്ടിയപ്പോൾ 7 കളികളും വിജയിച്ചത് MI ആണ്. 4 കളികളാണ് CSKക്ക് വിജയിക്കാൻ പറ്റിയത്. പക്ഷെ അതൊക്കെ പഴയ കഥ. ഇന്നത്തെ ദിവസം എന്ത് സംഭവിക്കും? ഈ സീസണിലെ കഥ പറയാം. ഈ സീസണിൽ ചെപ്പോക്കിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ CSK തോറ്റിട്ടുണ്ട്. 2 മത്സരങ്ങൾ, 2 എവേ മത്സരങ്ങൾ അവർ തോറ്റു. അത് മാത്രം വെച്ചുകൊണ്ട് എവേ കളികളൊക്കെ CSK തോൽക്കും എന്നാരും വിലയിരുത്തേണ്ടതില്ല. ഇന്ന് വാങ്കഡെയിൽ വെച്ച് തിരിച്ചു വരാനുള്ള ശ്രമത്തിൽ തന്നെയായിരിക്കും അവർ. ചെപ്പോക്കിൽ ശരിയാ, കഴിഞ്ഞ കളി അവർ വിജയിച്ചിട്ടുണ്ട്. അതും വലിയ വമ്പിൽ വന്ന KKRനെയാണ് തോൽപ്പിച്ചത്. അതുപോലെ വലിയ അടിക്കാരുടെ കൂട്ടമാണിപ്പോൾ Mumbai Indians. അവരുടെ ടോപ്പ് ഓർഡറിലെ ബാറ്റർമാരൊക്കെ 150-ന് മുകളിൽ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. സൂര്യക്ക് കഴിഞ്ഞ കളിയിൽ വന്നു, അദ്ദേഹം അങ്ങ് അടിച്ചു പൊട്ടിച്ചു. ആദ്യ കളിയൊന്ന് മോശമായെങ്കിലും. അതുപോലെ അവരുടെ ബാറ്റർമാരൊക്കെ നല്ല ഫോമിൽ, രോഹിത് ആണെങ്കിലും Ishan Kishan ആണെങ്കിലും ഇപ്പോൾ സൂര്യയാണെങ്കിലും Tim David ആണെങ്കിലും ഒക്കെ നന്നായിട്ട് കളിക്കുന്ന ഒരു സാഹചര്യം. സൂര്യ കൂടി വരുമ്പോൾ നല്ല സ്ട്രെങ്ത്തിലേക്ക് അവരുടെ ഫയർ പവർ മാറിയിട്ടുണ്ട്. പിന്നെ റൊമാരിയോ ഷെഫേർഡൊക്കെ കിട്ടിയ അവസരത്തിൽ പൊളിച്ചടുക്കിയതും നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് നിരയെങ്കിൽ നേരെ ഓപ്പോസിറ്റായ ഒരു വശവും അവർക്കുണ്ട്. അതെ, അവരുടെ ബൗളിംഗ് നിര. അത് ബുംറയെ മാറ്റി നിർത്തിയാൽ റണ്ണങ്ങ് ഒഴുകുകയാണ്. 12-ന് മുകളിലാണ് അവരുടെ ഡെത്ത് ഓവറിലെ റണ്ണ് വിട്ടുകൊടുക്കുന്നതിൻ്റെ കണക്ക്. ഈ IPL ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള മൂന്നാമത്തെ ടീമാണ് ഡെത്ത് ഓവറുകളിൽ റണ്ണ് വിട്ടുകൊടുക്കുന്നതിൽ Mumbai Indians ഉള്ളത്. അതേസമയം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡെത്ത് ഓവറുകളിൽ കുറച്ച് റണ്ണ് വിട്ടുകൊടുക്കുന്ന ടീമുകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മൂന്നാമത്തെ ടീമാണ് CSK എന്നർത്ഥം എന്നും കൂടി നോക്കണം. അപ്പോൾ രണ്ടും രണ്ട് അന്തരം വളരെ വലുതാണ് എന്നർത്ഥം. കൃത്യമായ കണക്കൊന്ന് പറഞ്ഞാൽ CSK have the third best death overs economy rate 9.85 in IPL 2024 so far, with Mumbai at 12.31, the third worst in the same phase. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ അവിടെ ക്യാപിറ്റലൈസ് ചെയ്യാൻ CSKയും ശ്രമിക്കും. ബുംറ ഒഴിച്ച് നിർത്തിയാൽ വലിയ രൂപത്തിൽ റണ്ണൊഴുക്ക് MIയുടെ ബൗളർമാരിൽ നിന്നുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കുക. അതിപ്പോൾ വാങ്കഡെയിൽ മാത്രമല്ല, പുറത്തു പോയപ്പോൾ SRHൻ്റെ ബാറ്റർമാർ അവരെ എടുത്തിട്ട് അലക്കിയതും നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീമിനും അവരുടേതായിട്ടുള്ള ശക്തിയുമുണ്ട് ദൗർബല്യവുമുണ്ട് എന്നർത്ഥം. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ന് നല്ലൊരു പോരാട്ടം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസും ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജിയും ഒക്കെ നോക്കാം. മുംബൈയുടെ കാര്യത്തിൽ കഴിഞ്ഞ കളിയിൽ അവർ പീയൂഷ് ചൗളക്ക് പകരം ശ്രേയസ് ഗോപാലിനെ കൊണ്ടുവന്നിരുന്നു. അത് തുടരാൻ തന്നെയുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ Suryakumar Yadav മികച്ച ഫോമിൽ കളിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് വരാനുള്ള സാധ്യത ഫാസ്റ്റ് ബൗളർ ആകാശ് മധുവാളയായിരിക്കും ആ ഒരു സമയത്ത് അവർ സബ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെയെങ്കിൽ അവരുടെ ലൈക്ലി 12 നോക്കാം. Ishan Kishan, Rohit Sharma, Suryakumar Yadav, Hardik Pandya, Tilak Varma, Tim David, Mohammad Nabi, Romario Shepherd, Shreyas Gopal, Jasprit Bumrah, Gerald Coetzee, പിന്നെ നമ്പർ 12 ആകാശ് മധുവാൾ. ബാറ്റ് ചെയ്യുമ്പോൾ Suryakumar Yadav ആയിരിക്കും, ബൗൾ ചെയ്യാൻ വേണ്ടി ആകാശ് മധുവാൾ വരും. അങ്ങനെയായിരിക്കും അവരുടെ impact player strategy. Chennai super കിങ്സിൻ്റെ കാര്യത്തിൽ അവർക്ക് മതീഷ Pathirana കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. KKRനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം ബൗളിംഗ് പ്രാക്ടീസൊക്കെ നടത്തിയിരുന്നെങ്കിലും ഒരു പ്രിക്കോഷൻ എന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയായിരുന്നു. ഒരു പക്ഷേ ഇന്നത്തെ കളിയിൽ അദ്ദേഹം കളിച്ചേക്കും. ഏതായാലും Mustafizur Rahman ഉം അതുപോലെ തന്നെ ദീപക് ചാഹറും ഒക്കെ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ്. കുറച്ചുകൂടി സീം ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പിച്ചാണ്, അങ്ങനെ നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ എന്തായാലും CSKയുടെ തിങ്ക് ടാങ്ക് ഉള്ളത്. അവരുടെ ലൈക്ലി 12ലേക്ക് പോയാൽ Ruturaj Gaikwad, Rachin Ravindra, Ajinkya Rahane, Shivam Dube, Daryl Mitchell, Ravindra Jadeja, Sameer Rizvi, MSD, Deepak Chahar, Tushar Deshpande, Matheesha Pathirana or Maheesh Theekshana. അവിടെ പതിരാനയുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും തീരുമാനം വരിക. Then Mustafizur Rahman impact പ്ലെയറുടെ റോളിൽ. അപ്പോൾ അദ്ദേഹം ബൗൾ ചെയ്യാനാണെങ്കിൽ Mustafizur Rahman ഉണ്ടാവും, ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ മാറ്റിയിട്ട് Shivam Dube യെ ഇറക്കും. ഇതാണ് ഒരു പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജി. ഏതായാലും ഇന്നത്തെ പിച്ചിൻ്റെ ഒരു കണ്ടീഷനിലേക്ക് വരുമ്പോൾ ഈ ഗ്രൗണ്ടിൽ ആദ്യ കളിയിൽ ലോ സ്കോറിംഗ് മാച്ചായിരുന്നു രാജസ്ഥാൻ റോയൽസുമായിട്ട് MI കളിച്ചു. പക്ഷെ പിന്നീട് റണ്ണൊഴുക്കായിരുന്നു. 834 റൺസാണ് കഴിഞ്ഞ രണ്ട് കളികളിൽ ടീമുകളെല്ലാവരും കൂടി അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഒരു ഹൈ സ്കോറിംഗ് മാച്ച് തന്നെയാണ് ഇന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സർഫേസ് പേസേഴ്സിനെ ട്രഡീഷണലി പേസേഴ്സിനെയാണ് അസിസ്റ്റ് ചെയ്യുക, അതിനുള്ള സാധ്യതയും നമ്മൾ കാണുന്നു. എന്തായാലും രണ്ട് ടീമുകൾ തമ്മിൽ ഒരു വമ്പൻ പോരാട്ടത്തിനുള്ള കളമൊരുങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. കാത്തിരിക്കാം ഇന്നത്തെ ത്രില്ലർ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.